സി പി ഐ നേതാക്കൾക്കെതിരെ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. മന്ത്രി G R Anil C P I ഓഫീസിന് മുമ്പിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സമവായത്തിനു ശേഷമാണ് അതൃപ്തി മറനീക്കി രംഗത്തെത്തുന്നത്.
മന്ത്രി ജി ആർ അനിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരായാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം. പി എം ശ്രീ പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റത്തിനു ശേഷം മന്ത്രി ജി ആർ അനിലിനും പ്രകാശ് ബാബുവിനുമെതിരെയാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. G R Anil C P I ഓഫീസിനു മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയെന്നും അനിലിനെ ഫോണിൽ വിളിച്ച ശേഷമാണ് ഓഫീസിൽ പോയതെന്നും ശിവൻകുട്ടി പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സമവായത്തിനു ശേഷമാണ് അതൃപ്തി മറനീക്കി രംഗത്തെത്തുന്നത്.
നമ്മുടെ ഒരു ഗവൺമെൻറ് ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനം ആവുമ്പോൾ ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രതിപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ പോലും കാണിക്കാത്ത ചില പ്രവൃത്തികൾ എ ഐ എസ് എഫിന്റെയും എ എ ഐ വൈ എഫിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ഒരു വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം എന്റെ ഓഫീസിലത്തേക്ക് മാർച്ച് നടത്തി. മാർച്ച് നടത്തിയിട്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ വഷളാക്കണം എന്നുള്ള നിലയിലുള്ള വെള്ളം ചീറ്റലും പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലും നടന്നു. എ ഐ എസ് എഫിനും എ ഐ വൈ എഫിനും വിളിക്കാൻ വിളിക്ക വിളിക്കേണ്ട മുദ്രാവാക്യങ്ങളല്ല അവർ വിളിച്ചത്. ജി ആർ അനിലുമായിട്ട് ഞാൻ ഒരു ദിവസം സംസാരിച്ചിരുന്നു ഫോണിൽ. സംസാരിച്ചിരുന്നത് ബിനോയ് വിശ്വം സഖാവിനെ ഒന്ന് കാണാൻ വേണ്ടി വരണം, നമ്മുടെ ഈ ഈ പൊസിഷൻ ഒന്ന് പറയാൻ വേണ്ടി, എങ്ങനെ എന്തിനോ എങ്ങനെ ഒപ്പിട്ടു എന്ന് പറയാൻ വേണ്ടി. ഞങ്ങൾ അരമണിക്കൂർ നേരം ഇരുന്ന് സംസാരിച്ചു. പുറത്തിറങ്ങി നിങ്ങൾ നിങ്ങൾ പത്രക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ഒരക്ഷരം ഞാൻ മിണ്ടി- മിണ്ടിയില്ല പത്രക്കാരോട്. അതിനുശേഷം എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ ജി ആർ അനിൽ. ജി ആർ അനിൽ പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ ഓഫീസിൽ ഒരാൾ കയറി വന്നാൽ സംസാരിക്കാതെ പോകാൻ പറ്റുമോ? അപ്പോൾ എവിടെ കിടന്ന ഒരുത്തൻ നമ്മുടെ ഓഫീസിൽ കയറി ഇവനെ വ- വന്നു, ഇവനെ എന്തിന് വന്നു എന്ന് ചോദിക്കുന്ന പോലെ ഉള്ള ഒരു, എന്താ പറയുക, ഒരു പുച്ഛിച്ച് ത- തള്ള തള്ളും പോലെ ഒരു ഓഫീസിൽ കയറി ഒരുത്തൻ വന്നിരിക്കുന്നു.
A I S F, A I Y F സംഘടനകൾ അതിരുകടന്ന് പ്രതിഷേധിച്ചു. എന്റെ കോലം എന്തിന് കത്തിച്ചു? തന്റെ വീട്ടിലേക്ക് രണ്ട് തവണ പ്രകടനം നടത്തി. ഞാൻ ബിനോയ് വിശ്വത്തെ വിളിച്ചു പരാതിപ്പെട്ടു. രണ്ട് സംഘടനകളും ചെയ്തത് ശരിയായില്ലെന്ന് ബിനോയ് പറഞ്ഞു. തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു ഇവർ. ഇവർക്കൊന്നും തന്റെ ചരിത്രം അറിയില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. News desk.